പേരുകൾ പറഞ്ഞാൽ ചിലപ്പോൾ ചില പേര് വിട്ടുപോകും, ചില തെറ്റിപ്പോകും. കാരണം ഒരു 98-ാം വയസ്സുകാരൻ്റെ മാനസികാവസ്ഥ അതാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത്യന്തം വിനയപൂർവ്വം ആദ്യമായി ഞാൻ എൻ്റെ നമസ്കാരം സമർപ്പിക്കുന്നു. ഒരു പുണ്യകർമ്മമാണ് ഇവിടെ നടന്നത്. ഒരു പുസ്തകം പ്രകാശിപ്പിക്കുകയും മറ്റൊരു പുസ്തകത്തിൻ്റെ കവർ പ്രകാശിപ്പിക്കുകയും ചെയ്തു എന്നതാണ് പുണ്യം. നടന്നത് ചാവറ കൾച്ചറൽ സെൻറ്ററിൽ വെച്ചാണ്. Chavara Cultural Centre ഇന്ന് എറണാകുളത്തെ ഒരു ഹരിത ഭൂമിയാണ്. എറണാകുളം മെട്രോ നഗരം മാത്രമല്ല, വാണിജ്യ നഗരം കൂടിയാണ്. സാംസ്കാരിക ജീവിതത്തെ വരൾച്ചയുള്ളതാക്കി തീർക്കുന്നത് വാണിജ്യ സംസ്കാരമാണ്. എവിടെ വാണിജ്യം അഭിവൃദ്ധി പ്രാപിക്കുന്നുവോ അവിടെ സംസ്കാരം ശുഷ്കമാകുന്നു എന്നതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഉള്ള ഈ എറണാകുളത്ത് ഒരു ചെറിയ ഓഫീസായിട്ട് Chavara Cultural Centre ഇന്ന് പ്രവർത്തിക്കുന്നു. 50 കൊല്ലത്തിന് മേൽ ഇതിൻ്റെ പ്രവർത്തനം തുടരുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഇതിൻ്റെ സെക്രട്ടറി ആയിരിക്കുന്ന അനിലച്ഛൻ പഴയ സെക്രട്ടറിമാർക്കില്ലാത്ത ഒരു യോഗ്യത കൂടിയുള്ള വ്യക്തിയാണ്. അത് അദ്ദേഹത്തിന് സിനിമയുമായി നല്ല പരിചയമുണ്ട്, ബന്ധമുണ്ട്, അതേക്കുറിച്ചെല്ലാം അറിയാം എന്നുള്ളതാണ്. ആധുനിക യുഗത്തിൽ സിനിമയാണ് പുതിയ തലമുറയെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. ആ നിലയ്ക്ക് അദ്ദേഹം പിതാവായ ചാവറയച്ചൻ്റെ സ്മരണയിൽ ചാവറയച്ചൻ ആത്മീയ ജീവിതം മാത്രമല്ല, നല്ല കവിയായിരുന്നു. ഖണ്ഡകാവ്യം എഴുതിയിട്ടുണ്ട്, ഭാവഗീതം എഴുതിയിട്ടുണ്ട്, നാടകം എഴുതിയിട്ടുണ്ട്, അങ്ങനെ പലതും എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹം നല്ല കർമ്മയോഗിയായിരുന്നു. ധാരാളം കർമ്മ പ്രവർത്തി അനുഷ്ഠിച്ച് ആളുകൾക്ക് ഉപകാരം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം വേണമെങ്കിൽ വിപ്ലവകാരിയായിരുന്നു. കാരണം അധസ്ഥിത പുലയ പറയ ജാതിയിൽപ്പെട്ടവർക്ക് സൗജന്യമായി പഠിക്കാനും ഉച്ചഭക്ഷണത്തോടുകൂടി പഠിക്കാനും അദ്ദേഹം സംസ്കൃത പാഠശാല തുടങ്ങിയതാണ്. സംസ്കൃതം ബ്രാഹ്മണർക്ക് പഠിക്കാൻ പറ്റൂ. ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയൻ എന്നാണ് പഴയ നിയമം. അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് കേരളത്തിൽ, കേരളീയ സമൂഹത്തിൽ വിപ്ലവമുണ്ടാക്കാൻ പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള ചാവറയച്ചൻ്റെ സ്മരണ പുലർത്തുന്നതിന് ഇന്നത്തെ എല്ലാ കലാസമ്പ്രദായങ്ങളും ചിന്താസമ്പ്രദായങ്ങളും ഇവിടെ അവതരിപ്പിക്കുന്നതിന് അനിലച്ചൻ എപ്പോഴും ജാഗ്രത ശ്രദ്ധ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ എറണാകുളം നഗരത്തിലെ ഒരു സാംസ്കാരികമായ ഓയസിസാണ് Chavara Cultural Centre എന്നാണ് പറയുന്നത്. ഈ സമ്മേളനം ഇത്രയും ആളുകളാണ്. എന്നെപ്പോലുള്ളവർ പ്രസംഗത്തിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു വരുന്നവരാണ്. ഒരു പ്രസംഗത്തിന് പോവുക എന്ന് പറഞ്ഞാൽ അന്ന് ചുരുങ്ങിയത് 10,000, ചിലപ്പോൾ 1 ലക്ഷം വരെ ആളുകളുണ്ടായി എന്ന് വരാം. അന്ന് പ്രസംഗമായിരുന്നു പ്രധാനപ്പെട്ട മാധ്യമം, ആളുകളെ പ്രബുദ്ധരാക്കാനുള്ള മാർഗം. ഇപ്പം ഞാൻ സിനിമാ താരങ്ങളോട് പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. സത്യൻ, പ്രേം നസീർ തുടങ്ങിയവരോട് കൂടി തന്നെ കെ ബാലകൃഷ്ണൻ, കെ ബാലകൃഷ്ണൻ സിനിമാ താരമല്ല, അത് ഏറ്റവും വിദഗ്ധനായ പ്രസംഗകനാണ്, നല്ല ഭംഗിയായിട്ട് പ്രസംഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു തലമുറയിൽ നിന്ന് വന്നയാളെന്ന നിലയ്ക്ക് എനിക്ക് ഈ ചെറിയ സദസ്സ് അരോചകമാണ് എന്ന് തോന്നാവുന്നതാണ്, എനിക്ക് തോന്നുന്നില്ല. കാരണം ചെറുത് ചേതോഹരമാണ്. സ്മോൾ is beautiful എന്ന പരിഭാഷ ഞാൻ പറഞ്ഞതാണ്. ചെറുത് ചേതോഹരമാണ്. ഗുണപരമായി വളരെ പ്രബുദ്ധതയുള്ള ഒരു സദസ്സാണ് ഇവിടെ ഇരിക്കുന്നത്. ഡോക്ടർ സാജു കേൾക്കുന്നതിന് വേണ്ടിയും ഡോക്ടർ മുനീറും ഡോക്ടർ SD സിംഗും കേൾക്കുന്നതിന് വേണ്ടിയും ഞാൻ പ്രത്യേകം പറയുകയാണ്. വളരെ നിലവാരമുള്ള മാനസിക നിലവാരവും സാംസ്കാരിക പാകതയും നിറഞ്ഞ ഒരു സദസ്സാണ് ഇവിടെ ഇരിക്കുന്നത്. അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ഈ Chavara Cultural Centre വെച്ച് ഒരു പുസ്തകത്തിന്റെ കവറ് പ്രകാശിപ്പിച്ചു എന്നത് വളരെ പ്രാധാന്യമുള്ള ഹൃദയാവർജകമായ ഒരു സംഗതിയാണ്. മനസ്സ് എന്നാണ് പുസ്തകത്തിൻ്റെ ആധാരം. എഴുതിയ വ്യക്തി മനോരോഗ വിദഗ്ധനാണ് ഡോക്ടർ സാജു. അനേക വർഷം ഇംഗ്ലണ്ടിലായിരുന്നു, ഇപ്പോഴും ഇംഗ്ലണ്ടിൽ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അതുപോലെ പ്രബുദ്ധയായ സഹധർമ്മിണിയും ഇവിടെ ഹാജരായിട്ടുണ്ട്. ഈ പുസ്തകം മനസ്സിനെ സംബന്ധിക്കുന്നതാണ്. മനസ്സിനെപ്പറ്റി സാധാരണ ഞങ്ങൾ ചിന്താവിഷ്ടയായ സീത എന്ന കവിത പഠിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതാണ്. ആവിഷ്ടയാവുക എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ പൊസസ്ഡ് എന്ന് പറയുമല്ലോ, പ്രേതം ബാധിക്കുക എന്ന് പറയുന്നത് പോലെയുള്ളൊരവസ്ഥ. അത് കവികൾ കവിത എഴുതുന്നത് അവർ പൊസസ്ഡ് ആകുമ്പോഴാണെന്ന് പ്ലേറ്റോ പറയുന്നുണ്ട്. അങ്ങനൊരവസ്ഥയിലാണ് ചില കവിതകളും പുസ്തകങ്ങളും ഒക്കെ ആളുകൾ എഴുതുന്നത്. അപ്പോൾ ഈ സംസ്കൃതത്തിലുള്ള ചൊല്ല് ചിന്തയും ചിതയും തമ്മിൽ ഒരു ബിന്ദുവിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ചിന്തായാംശ ചിതായാംശ ബിന്ദു മാത്രം വിശേഷത എന്നാണ് ശ്ലോകം.
ചിത എന്നുള്ളതിൻ്റെ തായുടെ മുമ്പിലൊന്ന് ചേർത്താൽ ചിന്തയാവും. പക്ഷേ ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ചിത മൃതദേഹത്തെയാണ് സംസ്കരിക്കുന്നത്. ചിന്തയോ ചിന്ത ദഹതി ജീവിതം, ജീവിതത്തെ തന്നെ ദഹിപ്പിക്കുന്നു. ഞാൻ മനോരോഗത്തെ പറ്റി പറയാണ്. ചിന്ത ജീവിതത്തെ തന്നെ ദഹിപ്പിക്കുന്നു. പലതരം ചിന്തകൾ. മനസ്സെന്ന് പറയുന്നത് ഒരു മഹാപ്രപഞ്ചമാണ്. അനേകം വൈരുദ്ധ്യങ്ങൾ, അനേകം കോംപ്ലക്സുകൾ, അനേകതരം നമുക്ക് പിടികിട്ടാത്ത ഭാവവിശേഷങ്ങൾ, ഭൂമി സ്വർഗപാതാളങ്ങൾ, ഭൂതവർത്തമാന ഭാവികൾ, ഇതെല്ലാമായിട്ട് അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. ആ മനോശാസ്ത്രത്തെ സംബന്ധിക്കുന്നതാണ് ഈ പുസ്തകം. അതുകൊണ്ട് ഇതെവിടെ എത്തിയ നമ്മൾ ഓരോ പടിയും നമ്മെ നയിച്ചുകൊണ്ട് പോകുന്നതാണ്. ഞാൻ കുറേ ഭാഗം വായിച്ചു. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും പരിക്ഷീണമായതുകൊണ്ട് വായിക്കാൻ പ്രയാസമാണ്. മാഗ്നിഫൈങ് ഗ്ലാസ് വെച്ച് കുറേ നോക്കി. അപ്പോൾ പല ഭാഗങ്ങളും എനിക്ക് ബാധകമാണ് എന്നെനിക്ക് തോന്നി. ഇതിൽ പലതും എനിക്കുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സഹായം എനിക്ക് ആവശ്യമാണെന്ന് എനിക്കും തോന്നിയാണ്. ഞാൻ ഡോക്ടർ SD സിംഗിനോടത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും വരുന്ന ദൈനംദിന ജീവിതത്തിൽ നമ്മെ ബാധിക്കുന്നതും നമ്മെ അസ്വസ്ഥരാക്കുന്നതും ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയാത്തതുമായ അനേകം മാനസിക വിലക്ഷണതകൾ, അതാണ് ശരിയായ വാക്ക്, കുറിച്ചാണ് ഇതിനകത്ത് വളരെ വ്യക്തമായി ഡോക്ടർ സാജു പ്രതിപാദിക്കുന്നത്. വളരെ വ്യക്തമായി അത് വ്യക്തമായി പ്രതിപാദിക്കാൻ പ്രയാസമാണ്. വളരെ വ്യക്തമായി ലോകയുദ്ധം ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉത്കണ്ഠാകുലനായപ്പോൾ ഡോക്ടർ ഐൻസ്റ്റീൻ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട് ഈ ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ, ചെറിയ അതിൽ കുറ്റബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം അവസാനം ഒരു കത്തെഴുതുന്നത്, അവസാനമല്ല അവസാന ഘട്ടത്തിൽ ഒരു കത്തെഴുതുന്നത് ഫ്രോയിഡിനാണ്, മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡിനാണ്. ഇനി മനുഷ്യൻ യുദ്ധം ചെയ്യുമോ? യുദ്ധത്തിൽ ചെയ്യുകയില്ല എന്നറിഞ്ഞെങ്കിലേ എൻ്റെ മരണശയ്യ ശാന്തമാവുകയുള്ളൂ. അതിനപ്പോൾ തന്നെ ഡോക്ടർ ഫ്രോയിഡ് അദ്ദേഹത്തിന് മറുപടി അയച്ചു. അതിലും അദ്ദേഹം പറയുന്നുണ്ട്, ഈ മനുഷ്യൻ പുറമേ കാണുന്നവനല്ല, അവൻ്റെ ഉള്ളിൽ അനേകം വന്യമൃഗങ്ങളുണ്ട്, ദേവദൂതന്മാരുമുണ്ട്. ദേവദൂതന്മാർ ദുർബലരാണ്, വന്യമൃഗങ്ങൾ കരുത്തുള്ളവരാണ്, എന്തും പ്രവർത്തിക്കുന്നവരുമാണ്. അതുകൊണ്ട് അങ്ങയ്ക്ക് സമാധാനം നൽകാൻ വേണ്ടി അതിലൊരു കാര്യം മാത്രം പറയാം, അവരെ നിരന്തരം എഡ്യൂക്കേറ്റിംഗ് the masses, educate ചെയ്തുകൊണ്ടിരിക്കുക. ആ ധർമ്മമാണ് ഡോക്ടർ സാജു ഇവിടെ ചെയ്യുന്നത്. ഡോക്ടർ സിംഗിൻ്റെ പുസ്തകം ഞാൻ പ്രകാശിപ്പിച്ചിട്ടുണ്ട്.
അതാണിവിടെ ഈ ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേർക്ക് നാം അഗാധമായ കൃതജ്ഞത മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും നിത്യജീവിതത്തിൽ നമുക്ക് സഹായകരമാകും എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. സഹായകരമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അദ്ദേഹത്തിൻ്റെ രചന ഇനിയും ഇതേ രീതിയിൽ ധാരാളമായി തുടരട്ടെ എന്ന ആശംസയോടുകൂടി ഇതിൻ്റെ പ്രകാശനകർമ്മം വിനയപൂർവ്വം ഞാൻ നിർവഹിച്ചിരിക്കുന്നു.